ലീന, ഞാൻ പറഞ്ഞു വഴിക്കിൽ പലതും ഉണ്ടാവും, അതൊന്നും നോക്കണ്ട, അങ്ങോട്ട് നടക്ക. ആ ഏട്ടനോട് ലൂർദ് പള്ളി എവിടെയെന്ന് ചോദിച്ചു നോക്കിയാ. ഇവിടെ ഒരു ഏട്ടൻ പെയിന്റ് അടിച്ചോണ്ടിരിക്കുന്നുണ്ട്, DYFI മനുഷ്യച്ചങ്ങല. അതെ, ഈ ലൂർദ് പള്ളി എവിടെയാ?
കുറച്ചും കൂടി നേരെ പോയാൽ മതി.
കുറച്ചും കൂടി നേരെ പോയാ മതിയാ?
ഇവിടെ നിന്ന് റൗണ്ട് ബോട്ടം നേരെ കുറച്ച് പോയി ലെഫ്റ്റിൽ കാണാം.
ആ ആ, എല്ലാം മനസ്സിലായി ലീന, എനിക്കെല്ലാം മനസ്സിലായി. അവിടെ നിന്നോ, ഞാൻ പറഞ്ഞുതരാം. കുറച്ചും കൂടെ നേരെ പോയാ മതിട്ടാ. പിന്നെ അവിടുന്ന് എന്തോ പറഞ്ഞു, ഓർമ്മയില്ല. ആ എന്താ ഭംഗി, എന്താ ഏട്ടന്റെ തൊപ്പി വരെ ചോപ്പാണ്.
എന്തേ?
ആ കഴിച്ച ജ്യൂസിന് എന്തോ പ്രശ്നമുണ്ടോന്നൊരു സംശയം.
എനിക്ക് കുഴപ്പമില്ലല്ലോ.
ഞാൻ അടിച്ചേനാ ഒരാട്ടം ലൂർദ് പള്ളിയിലേക്ക്. ആ അതെ അതെ അതെ, അതിന്റെ തല അത് നോക്കി പോയാ മതി.
അതന്നെയല്ലേ ഞാൻ നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിന്ന് ജ്യൂസ് കഴിച്ചപ്പോ കണ്ടത്.
ഒന്ന് വെറുതെ ഇയാളോട് ചോദിക്കാം.
ആ സാധനം, ആ സാധനം.
ലൂർദ് പള്ളി എവിടെയാ? സോറി,
ഹിന്ദിയിലേ മാലും അല്ലേ?
പള്ളിയെ കുറിച്ച് ചോദിക്കാൻ വേണ്ടി ആകെ വള്ളിയാ ഞാന്. ലൂർദ് പള്ളിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലൂടെ ലൂർദ് പള്ളി.
ഇവിടെ വന്നിണ്ടാ? പിന്നെ ആ സൈഡില്ലേ പുത്തമ്പള്ളി? ഏ ഓ, ഇതിന്
ആ, അത് വേറെ സൈഡാ. കത്തീഡ്രൽ റോഡ് എന്ന് കാണുന്നുണ്ട് ഇവിടെ.
വഴി എൻട്രൻസ് അപ്പുറത്താണ്.
നമുക്ക് വെറുതെ പോയിട്ടേ ആ ഇരിക്കണ ഏട്ടനോടെ പള്ളി എവിടെയാന്ന് ചോദിക്കാം.
ആ ആ അയ്യോ, അടിയിട്ടു സ്വാമി.
അതിനെന്താ, സാറില്ല, നമുക്ക് ചോദിക്കാം. പാവം ഒറ്റയ്ക്ക് ഇരിക്കല്ലോ. ഏട്ടാ, ഈ ലൂർദ് പള്ളി എവിടെയാ?
ലൂർദ് പള്ളി അവിടെ നേരെ സ്ട്രൈറ്റ് നേരെ നേരെ കുറച്ചാണ്.
എവിടെ? നേരെ നടന്നാ മതിയോ? ആ ഓക്കെ, thank you. എന്താ ഏട്ടന്റെ പേര്?
എൻ്റെ ഒരു ശരി, welcome. നിങ്ങളാ എവിടെ വീട്?
ഞങ്ങള് കുറ്റിപ്പുറം.
കുറ്റിപ്പുറ. ആ, എന്ന് സലീം.
കുറ്റിപ്പുറം. എന്താ പേര് പറഞ്ഞ?
സലീം.
സലീം.
ആ,
ഞാൻ വിചാരിച്ചു ഈ കറുത്ത മുണ്ടെടുത്ത സ്വാമിയാണെന്ന്.
ഏതെങ്കിലും ചെറുക്കൻ ചോദിക്കും വഴി എവിടെയാ, വഴി എവിടെയാ?
അയ്യോ, ഞാൻ സ്വാമിയൊന്നുമല്ലേ.
സ്വാമിയല്ല, നീ അല്ലേ പറഞ്ഞ എന്നോട് സ്വാമിയാണെന്ന്?
അയ്യോ, എന്താ
എന്താ സലീംക്ക് എന്താ പരിപാടി? എന്താ ജോലി എന്താ?
എനിക്ക് ജോലിയൊന്നുമില്ല, ഞാൻ ആശുപത്രിയിൽ വന്നാണ്. ഭാര്യ വൈഫ് ഓപ്പറേഷൻ ആയിട്ട് കൊടുക്കല്ലേ.
ആ അയ്യോ, ഓക്കെ ഓക്കെ. കറുത്ത മുണ്ട് ഉടുത്തവരെല്ലാവരും സ്വാമിമാരല്ല,
ആ, അപ്പൊ ഇവിടെ.
അല്ല, ഇപ്പോഴാക്കി മനസ്സിലായതോ.
മനസ്സിലായല്ലോ? ഇപ്പൊ മനസ്സിലായില്ലേ? പള്ളിയിലെ പെരുന്നാള് കൂടണം, ഒരു നല്ല കോളുതാ കടലമ്മേ. ഓഹോ, അങ്ങനല്ലേ?
അങ്ങനെയല്ല,
ഏ ഏഹേ, ഇയാളെന്തിനാ ഓടണാവോ?
അതായത് ഓടിക്കോട്ടെ.
എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും. ഒരു നല്ല കോളുതാ കടലമ്മേ.
നല്ല തിരക്കുള്ള റോഡിലൂടെ ഇങ്ങനെ കാറോടിച്ചു പോകും.
അല്ല, ഇപ്പൊ പള്ളി കാണാണ്ടായല്ലോ ഈശ്വര.
നേരെ പോണം, നേരെ പോണം.
ആ ഫഹദ് ഫാസിലൊക്കെ ഇരിക്കണേന്റെ അടുത്താ തോന്നുന്നുണ്ട് ട്ടാ.
അതെ,
നടന്നോ ലീന?
ഫഹദ് ഫാസില നോക്ക്, കാര്യം ഈ ഫഹദ് ഫാസില നല്ലോണം കാണിച്ചാ.
ഈ വീട് നല്ല വീടല്ലേ? അതാ ആ ഫഹദ് ഫാസിലും അതിന്റെ ഭാര്യയും.
അത് ഫഹദ് ഫാസില. അന്ന് നടന്ന അടുത്തേക്ക് ചെല്ലും, ആട് ചെല്ലും.
ആർക്കാ കണ്ണു കാണാത്ത? എനിക്കാണോ നിനക്കാണോ? നമുക്ക് നോക്കാം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് ചോദിക്കാം ഇത് ആരാണ്. ആ ചുവന്ന കുപ്പായിട്ട് ഇരിക്കുന്നത് ഫഹദ് ഫാസിലാണ്, അത് നസ്രിയാണെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ലീന പറയാ അല്ല.
ആ തന്നെ ഞാനേ ആ ഷെയ്ൻ
ഇവിടെ എന്തോ സംഭവം ഉണ്ടല്ലോ. ഇതാണ് ഫാറൂഖ് ജുമാ മസ്ജിദ്, തൃശ്ശൂര് കിഴക്കേക്കോട്ടയുള്ള ഫാറൂഖ് ജുമാ മസ്ജിദ്. അതിന്റെ ഇപ്പുറത്ത് അപ്പൂപ്പനുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതൊക്കെ
ഇവിടെ ഉണ്ടാ? എന്റെ ഭാഗ്യം. നമുക്ക് പോയി നോക്കാം. ഇതാ വന്നോട്ടാ. ഇതാണ് നമ്മൾ ലൂർദ് കത്തീഡ്രൽ പള്ളിയിൽ എത്തിയിരിക്കുന്നു, ഞാനും ലീനയും. ഇതാണ് ലൂർദ്
ലൈറ്റില്ല.
Metropolitan cathedral. ആഹാ, എന്തൊരു വലിയ പള്ളിയാ. അങ്ങനെ നമുക്ക് ഇതിനകത്തേക്ക് കയറാം. ഓക്കെ. ആഹാ, സൂപ്പർ അടിപൊളി പള്ളിയാണേ. ആ ഇതിന്റെ കൊടിമരം നോക്കടാ. പള്ളിയുടെ വലിപ്പം എങ്ങനെയുണ്ട്?
ഇന്ന് പേപ്പറിലുണ്ടായിരുന്നു കേട്ടോ, നോക്കി നോക്ക്. ഉണ്ടാ? പക്ഷെ 100 അടി ഉയരത്തില് ഇത് ഉണ്ടാക്കുന്നതിന്റെ ഫോട്ടോയും ഉണ്ടായിരുന്നു കേട്ടോ.
ഈ ഇതിന്റെ പ്രത്യേകത എന്താ? 100 അടി ഉയരത്തില്.
രണ്ട്
നമുക്ക് അവിടെ പോയി അന്വേഷിച്ച് നോക്കാം അതിന്റെ ഡീറ്റെയിൽസ് എന്താന്നുള്ളത്. കുഞ്ഞു കുഞ്ഞു മരങ്ങളുണ്ട്. ഇതിനൊക്കെ ഭംഗി രാത്രി അറിയുള്ളൂ കേട്ടോ.
പണിയിലാണ്.
നല്ല രസമുള്ള മരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൊറേ സമ്മാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അൽമായ സഭ. ഓ, എന്തൊരു വലിയ പള്ളിയാണടാ. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി.
ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക്
ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം.
ആ, കുറ്റിപ്പുറം അറിയോ?
ആ, കേട്ടിട്ടുണ്ട്. കുറ്റിപ്പുറം കോളേജ് കേട്ടിട്ടുണ്ട്.
ഇത് ഇനി ഇവിടുന്ന് എടുത്തിട്ട് അവിടെ കൊണ്ടുവയ്ക്കോ?
ഓട്ടം വയ്ക്കും. ഇത് ഫ്രഷ് ഫ്ലവർ ആണല്ലോ.
അവിടെ വെക്കും. ആ ആ ആ.
അപ്പൊ ആ കാരണം കൊണ്ട് നമ്മളിവിടെ ഇരുന്നിട്ട് അല്ലെങ്കിൽ അവിടെ മുഴുവൻ എല്ലാം ഞങ്ങൾ ഉണ്ടാക്കിയത്.
ഇതൊക്കെ ഇപ്പൊ നിങ്ങൾ ഉണ്ടാക്കിയതാണോ? ആണോ?
ആ, ദേ അമ്മമാര്, എല്ലാ അമ്മമാരും കൂടിയിട്ടുണ്ട്.
ആഹാ, നിങ്ങൾ ഉണ്ടാക്കിയതാണോ എന്ന് ചോദിക്കാം.
അല്ല, ഉണ്ടാക്കുന്നതാണോ ചോദിക്കും.
ഞങ്ങൾ ഉണ്ടാക്കി ഈ പൂ ഞങ്ങൾ ഉണ്ടാക്കിയതല്ല, വാങ്ങിച്ചത്. ഇതൊക്കെ ഞങ്ങളിപ്പോൾ വാങ്ങിച്ചത്
വാങ്ങിച്ചിട്ട് അറേഞ്ച് ചെയ്യും.
വാങ്ങിയിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്യും അല്ലേ?
അറേഞ്ച് ചെയ്തു. ഞങ്ങളിത് ഒരു 10-15 വർഷമായി മോളെ, ഞങ്ങളിത് വർഷമായി ഞങ്ങൾ പൂ വാങ്ങിയ.
10-15 വർഷമായി. ഇവിടുത്തെ എല്ലാ പൂക്കളും അലങ്കരിച്ച് റെഡിയാക്കുന്ന നിങ്ങളാണ് കുറെ വർഷങ്ങളായിട്ട് അല്ലേ?
എന്താ മോളെ? ആ, 15 വർഷമായിട്ട് ഞങ്ങളാണ് പൂ വാങ്ങിക്കുക, പൂ കുത്തുക, അങ്ങനെ അലങ്കരിക്കുക, അൾത്താരയിൽ വെക്കുക.
ആ, അലങ്കരിക്കുക. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ,
ഇതൊക്കെ ഭംഗിയായിട്ട് ഞങ്ങളാണ് ചെയ്യുന്നത് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്, അസലായിട്ടുണ്ട്.
മോളുടെ വീട് എവിടെ?
കുറ്റിപ്പുറം.
മോളിവിടെ എന്താ പഠിക്കുക? എങ്ങനെയാണ്
അല്ലല്ല, ഞാനിങ്ങനെ ഇതൊക്കെ കാണാൻ വേണ്ടി ക്രിസ്മസിന്റെ ഒരുക്കം ആണല്ലേ.
ഇതെങ്ങനെയാണ്? പിന്നെ ബാനറും ആൾക്കാരൊക്കെ
അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര്
അമ്മയുടെ പേര്? അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് പൗളി. പൗളി.
എല്ലാരും കാണാൻ പറ്റിയല്ലോ, പരിചയപ്പെടാൻ പറ്റിയല്ലോ.
അതെ.
പള്ളി ഇങ്ങനെ കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് അതിന്റെ ഒരു ഭംഗി കണ്ടിട്ട്.
പള്ളിയിലെ അതെ നന്നാവുണ്ടാ?
പിന്നെ സൂപ്പറായിണ്ടല്ലോ.
മോള് കണ്ടിട്ടുണ്ടോ ഞങ്ങൾ വെച്ചത്? ഞങ്ങൾ പൂ വെച്ചത് മോള് കണ്ടിട്ടുണ്ടോ?
ഇത് ഫസ്റ്റ് ടൈം അവിടെ വെച്ചത് ഇപ്പൊ കണ്ടു. അപ്പൊ ഞാൻ ഓർക്ക് വീഡിയോയില് കണ്ടു.
അല്ല, ഇവിടെ അല്ല, മുന്നേ കണ്ടിട്ടുണ്ട്. കണ്ടിട്ടുണ്ട്.
പക്ഷെ ആരാന്നറിയില്ലല്ലോ നമുക്ക്.
ഇപ്പൊ ഇങ്ങനെ ഞങ്ങളുടെ കൂടെ ഇരുന്ന് അങ്ങോട്ട് ഇറങ്ങിയത്
ആ, ഇപ്പൊ യാദൃശ്ചികമായിട്ട് ഇവിടെ വന്നപ്പോ കുറെ അമ്മമാരെ കണ്ടു, അപ്പൊ സന്തോഷായി.
പെട്ടെന്ന് സന്തോഷമായി.
പിന്നെ ഭയങ്കര സന്തോഷല്ലേ പരിചയപ്പെടാത്ത കാണാത്ത ആൾക്കാരെയൊക്കെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതാണ് ഞങ്ങളുടെ 5 വർഷമായി ഞങ്ങൾ ഈ പരിപാടി തുടങ്ങിയിട്ട് ഈ പള്ളി. അതുകൊണ്ട് ഞങ്ങൾക്ക് മാതാവിനോട് എന്താ പറയണതെന്ന് അറിയില്ല. ഞങ്ങൾ കൊണ്ട് നടക്കുന്നത് അമ്മയാലും കുഴപ്പമില്ല, ദൈവത്തിൽ വിശ്വസിച്ചാൽ മതി.
ആ ബെഞ്ചിൽ വന്നിരുന്നു.
പിന്നെ എനിക്ക് പറയാനുള്ളത്, ആ മാതാവിനോട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ തുറന്ന് പറഞ്ഞാൽ അമ്മ കേൾക്കാതിരിക്കില്ല. മോനോട് ഈശോനോട് പറഞ്ഞ് എൻ്റെ അനുഭവം ഞാൻ ആകെ കോരിത്തിരിക്കുക.
ഒരു സാധനമുണ്ട്.
അത് നനച്ച് അത് ഇന്നലെ തൊട്ട് വെള്ളത്തിലിട്ട് വെക്കും.
ഒയാസിസ്.
ശരിക്കും അതെന്താ ഈ ഒയാസിസ് എന്തത്?
അപ്പം അത് നമുക്ക് ഒയാസിസ് എന്തൊരു മണ്ണാ, ക്ലേ പോലത്തെ ഒരു സാധനം.
ഓക്കെ ഓക്കെ.
അതാവുമ്പം പൂ വാടാണ്ട് നിന്നോളും കുറേ ദിവസം.
ആ, അതെല്ലേ.
അപ്പം ഇന്നലെ തന്നെ അത് വെള്ളത്തിലിട്ട് വെക്കും.
ആ
അപ്പോൾ ഇന്ന് ഇനി 2-3 ദിവസം അതങ്ങനെ നിൽക്കും.
നീ ഇതിൽ രാത്രിയാകുമ്പോൾ ഉണ്ണീശോനെ കൊണ്ടുവയ്ക്കും അല്ലേ?
കൊണ്ടുവയ്ക്കും.
നല്ല ഭംഗിയായിരിക്കും കാണാൻ.
ബിഷപ്പ് കൊണ്ടുവരും ഉണ്ണീശോനെ, എന്നിട്ട് ഇവിടെ വെക്കുക.
ആ ഹാ.
ഇത് രണ്ട് കതകുകളാണ്.
ഇത് രണ്ട് കഥകളാണ്. അപ്പോൾ അവിടെ ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഈ കഥകൾ ഇങ്ങനെ പതുക്കെ പതുക്കെ മെല്ലെ മെല്ലെ ഇങ്ങനെ പൊന്തി പൊന്തി വരും.
കതകാണ്. ആ വരും.
അങ്ങനെ ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയി വരും.
ആ ആ ആ ആ
അവിടെ സ്ട്രെയിറ്റ്. അത് കഴിയുമ്പോൾ അതിവിടെ അവിടെയും പൊന്തി വരും.
ആ
മറ്റേ അവിടെ ഇങ്ങനെ പൊന്തി വരും.
ആ.
അപ്പം ശരിക്കും ഇങ്ങനെ ഒരു പിന്നെ അവിടെ സ്റ്റെപ്പാണ്, അവിടെ സ്റ്റെപ്പാണ്, അടിയിലേക്ക് സ്റ്റെപ്പാണ്.
ഓ ഓ ഓ, അത് ശരി.
ആ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി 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 നമ്മൾ അടിപ്പള്ളിയിൽ അവിടെ പോയി ആരാധനയും പ്രാർത്ഥനയും ഒക്കെ ദിവസമുണ്ട്.
അടിയിലെ പള്ളിയല്ലേ? അതെന്നാ തുറക്കുക? എന്നുണ്ട്. ഇന്നിപ്പോൾ അടച്ചിട്ടേക്കാണല്ലേ?
എന്നും ആരാധിക്കാം, പ്രാർത്ഥിക്കാം.
ഇന്നിപ്പോൾ അടച്ചതാണല്ലേ?
ഇന്ന് ഞായറാഴ്ച ഇല്ല,
ഞായറാഴ്ച ഇല്ലേ? അല്ലാത്ത എല്ലാ ദിവസവും ഇത് തുറക്കും.
ബാക്കി എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. ബാക്കി അങ്ങനെ ഒരു ദിവസം വരുന്നുണ്ട്.
ഒരു ദിവസം അത് കാണാൻ വേണ്ടി ഞങ്ങൾ വരുന്നുണ്ട്. എന്തായാലും വരും. ഞായറാഴ്ച ഉണ്ടാവില്ല അല്ലേ?
ഞായറാഴ്ച ഇല്ല കേട്ടോ.
തൃശൂർ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്രൈസ്തവ ദേവാലയമാണ് തൃശൂർ ലൂർദ് പള്ളി അഥവാ Our Lady of Lourdes Metropolitan Cathedral Thrissur. പൗരസ്ത്യ കത്തോലിക്ക വിഭാഗത്തിലെ സീറോ മലബാർ കത്തോലിക്ക സഭയുടെ തൃശൂർ അതിരൂപതയുടെ കത്തീഡ്രൽ പള്ളിയാണിത്. വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാകാത്ത വിധം മനോഹരമായ നിശബ്ദത നിറഞ്ഞു നിൽക്കുന്ന ഈ പള്ളിയുടെ വരാന്തയിലൂടെ ഇന്ന് നടക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്ന് ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമായി കാണുന്നത്. എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ.